കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചു. 600-ഓളം വിദ്യാർത്ഥികളാണ് സെമിനാറിൽ പങ്കെടുത്തത്. സെമിനാർ ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാർ ഏലിയാസ് കോളേജിന്റെയും മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സെന്റ് ജോർജ് പബ്ലിക് സ്കൂളിന്റെയും ആഭിമുഖ്യത്തിൽ ആന്റണി ജോൺ എംഎൽഎയുടെ കൈറ്റ് പ്രൊജക്ടിന്റെ ഭാഗമായാണ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചത്. സെമിനാറിൽ 600-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു സുരക്ഷിതമായ തൊഴിൽ, നല്ലൊരു ഭാവി അത് രൂപപ്പെടുത്തി കൊടുക്കുക. ആ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള കരിയർ ഗൈഡൻസ് പ്രോഗ്രാമും ഇപ്പൊ കോളേജ് സംഘടിപ്പിക്കുന്നത്. ഇന്നിപ്പോ നമ്മളെല്ലാം ജീവിക്കുന്നത് മത്സരങ്ങളുടെ ലോകത്താണ്. അപ്പോൾ ആ മത്സരങ്ങളുടെ ലോകത്ത് നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൃത്യമായ ഗൈഡ് ലൈൻസ്, ഏത് മേഖലയിലേക്ക്, അത് ഇവിടെ 10-ാം ക്ലാസ് മുതലുള്ള കുട്ടികളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 10-ാം ക്ലാസ്സും പ്ലസ് ടു, അതോടൊപ്പം തന്നെ ഡിഗ്രി സ്റ്റുഡൻസും ഒക്കെയാണ് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്.
സ്കൂൾ ബോർഡ് പ്രസിഡന്റ് ഫാദർ ജോസ് പരുത്തുവയലിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, കരിയർ ഗുരു പി.ആർ. വെങ്കിട്ടരാമൻ തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസത്തെക്കുറിച്ച് ക്ലാസുകൾ നയിച്ചു. College manager Sunil Joseph, father Ben Stephen Mathew Kallingal, vice principal Jincy P Mathew, Anupama Sukumaran, Kalkunnel പള്ളി trustee George, Mar Elias school manager advocate Biji, saint George school manager Varghese കുട്ടി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.